വന്നിട്ടുണ്ടാ നമ്മളെ വളവറ കള്ള് ഷാപ്പിന്റെ അടുത്ത് സാ ഒരു സാധനം കഴിച്ചില്ലാന്ന് ചെറിയ കണിയില്. ഈ കണിക്ക് എന്താട്ടാ പറയല്?
എന്താന്നറിയില്ല.
എന്ന് പറയല് ഈനെന്ന് പറയല്?
ഈ ചാല്.
ആ ചാല് ചാല് കിട്ടിയ ഇതാണ് കഴിച്ചലാണ്. നമ്മുടെ വെറുതെ നോക്കുമ്പോ കണ്ടതാണ്. ഏ വെറുതെ ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കുമ്പോ ഇല ഓടുന്നുണ്ട്. കിട്ടുന്നില്ലാടാ. ഏ, ദാ കാണിച്ചു കൊടുക്ക്. അല്ല, ഇത് തുള്ളി തുള്ളി കേട്ടാ?
ഓയിടാ. അയ്യോ പോട്ടാ.
എവിടെയുണ്ട്?
അമ്മോ.
കിട്ടൂലേ നീ?
എനിക്ക് കിട്ടൂ. ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. നീ കയറിക്കോ, നീ കയറിക്കോ.
വിട്ട് നോക്കട്ടെ ഇങ്ങോട്ടാ. ശ്ശെ, അതാ സാധനം പോയി. സാധനം മിസ്സായി പോയിട്ടാ. അത്യാവശ്യം ഒരു സൈസുള്ള കഴിച്ചാൽ കിട്ടിയിട്ടുണ്ടായി അല്ല ഏട്ടാ? ബെൽപ്പുണ്ടായിട്ടേ.
എളുപ്പമുണ്ടായി.
പക്ഷെ ഇതില് ബലത ഇതിലെ ഓൾസ് കൂടുതലുള്ളതുകൊണ്ട് അതില് തുള്ളി പോയി, മിസ്സായി പോയി. അപ്പൊ ഇവിടെ കുറെ ഉണ്ടെന്നാ തോന്നി. ഈ ഏട്ടൻ കുറെ പിടിച്ചിരുന്നാ പറയുന്നു. ഇതാ ഈ ഏട്ടൻ കുറെ പിടിച്ചിട്ടേക്കാ. കുറെ കഴിച്ചാല് ഇവിടുന്ന് കിട്ടീനതാ. ദാ ഈ ഒരു കനാലിൽ നിന്ന്, കണിയെന്ന് കനാലാ, കനാലിൽ നിന്ന് കിട്ടിയതാണ്.
കനാല്.
നമ്മ അടുത്ത പ്രാവശ്യം കിട്ടിയെങ്കിൽ കാണിച്ചു തരാം പ്രേക്ഷകർക്കായിട്ട്. Okay, bye bye.